ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സിപിഐഎം പ്രാഥമിക സ്ഥാനാർത്ഥി പട്ടികയിൽ ധാരണ. വിയോജിപ്പ് അറിയിച്ചുവെങ്കിലും ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണനെ തന്നെയാണ് പാർട്ടി പരിഗണിക്കുന്നത്. വടകരയിൽ കെ കെ ശൈലജയും കണ്ണൂരിൽ എം വി ജയരാജനും സ്ഥാനാർത്ഥികളായേക്കും. ആറ്റിങ്ങലിൽ വി ജോയി സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ചു. ഇന്നും നാളെയുമായി ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗങ്ങൾക്ക് ശേഷമായിരിക്കും അന്തിമ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് കടക്കുക.
കഴിഞ്ഞ തവണത്തെ വമ്പൻ തോൽവി ഇത്തവണ ആവർത്തിക്കരുതെന്ന വാശിയിലാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാണ് സി പി എമ്മിന്റെ ഏക പ്രതീക്ഷ. എം എൽ എമാർ, ജില്ലാ സെക്രട്ടറിമാർ, മുതിർന്ന നേതാക്കളടക്കം പ്രമുഖരെയാണ് മത്സരരംഗത്തിറക്കുന്നത്. ആറ്റിങ്ങലിൽ ജില്ലാ സെക്രട്ടറി വി ജോയ് സ്ഥാനാർത്ഥിയാകും. ജില്ലാ കമ്മിറ്റിയിൽ മറ്റു പേരുകളൊന്നും ചർച്ചയായില്ല. കൊല്ലത്ത് നടനും എം എൽ എയുമായ എം മുകേഷ് മത്സരിക്കാനാണ് ധാരണ. പത്തനംതിട്ടയിൽ മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ തോമസ് ഐസക്, ആലപ്പുഴയിൽ sitting M P A M Arif എന്നിവർ മത്സരിക്കാനാണ് ധാരണ. പാലക്കാട് എ വിജയരാഘവൻ സ്ഥാനാർത്ഥിയായേക്കും. താൽപ്പര്യമില്ലെന്നറിയിച്ചെങ്കിലും ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ മത്സരിക്കണമെന്നാണ് സി പി എം നേതൃത്വത്തിന്റെ തീരുമാനം. വടകരയിൽ കെ കെ ശൈലജയും കണ്ണൂരിൽ എം വി ജയരാജനും വന്നേക്കും. കോഴിക്കോട് എളമരം കരീമിനെയും കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനെയുമാണ് പരിഗണിക്കുന്നത്. മലപ്പുറത്ത് വി പി സാനുവിനെയും പൊന്നാനിയിൽ കെ ടി ജലീലിനെയും ആലോചിക്കുന്നുണ്ടെങ്കിലും തീരുമാനമായില്ല. എറണാകുളം, ചാലക്കുടി എന്നീ സീറ്റുകളിൽ ജില്ലാ കമ്മിറ്റികൾക്ക് ശേഷം ധാരണയുണ്ടാക്കും. ഇരുപത്തിയൊന്നിന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി പട്ടിക വീണ്ടും ചർച്ച ചെയ്ത് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികൾക്ക് വിടും. അതിനുശേഷം കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടെ ഈ മാസം ഇരുപത്തിയേഴിന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് തീരുമാനം. Twenty four Thiruvananthapuram.